അങ്ങനെ ഇതൊന്നും പ്രശ്നമല്ല. ഈ ചൂടത്ത് ചെരുപ്പും കൂടി ഊരി വെച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പൊ ചൂടെടുക്കാതിരിക്കാനാണ് ഈ വെള്ള പെയിന്റ് ഒക്കെ അടിച്ചു വെച്ചേക്കണത്. എന്നാലും മുകളിൽ നിന്നുള്ള ചൂട് മാറ്റാനായിട്ട് യാതൊരു വകുപ്പും ഇല്ലല്ലോ. ഞാൻ പാത്തുവിനെ കൊണ്ടാണ് വന്നതെങ്കിൽ അപ്പൊ തന്നെ പാത്തു തിരിച്ചിറങ്ങി പോകാൻ പറഞ്ഞേ. ഈ ചൂടത്തും ഈ വെയിലത്തും അവള് നടക്കൂല. പാത്തു മാത്രല്ല, ഒരു കുട്ടികൾക്കും ഇതൊന്നും ഇഷ്ടപ്പെടില്ല. പ്രത്യേകിച്ച് കാണാനായിട്ട് ഇതൊന്നും ഇല്ലല്ലോ. ഇത് കളർഫുൾ ഐറ്റംസ് ഒന്നും അല്ലല്ലോ ഇവിടെ ഉള്ളത്. ഇവിടെയൊക്കെ ന്യൂ ഇയർ ആഘോഷം വെക്കണം, കാരണം സേഫാണ്. പടക്കൊക്കെ പൊട്ടിക്കുക, ഇത്ര ദൂരത്തുനിന്ന് ആൾക്കാർ കാണാം മൊത്തം. കുറച്ചും കൂടെ നന്നായിരിക്കും സൗത്ത് ഇന്ത്യയിലെ ന്യൂ ഇയർ ആഘോഷം. അടിപൊളി സ്ഥലം. ഇത്ര ചൂടത്താണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ വന്ന സമയം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണി. നല്ല ചൂടാണ്, പക്ഷെ ഈ നല്ല കാറ്റുള്ളതുകൊണ്ട് അത്ര ചൂട് ഫീൽ ആവുന്നില്ല. എന്തായാലും അടിപൊളി ഒരു സ്ഥലമാണ്. നമുക്കെന്തായാലും പുതിയതായിട്ട് തുടങ്ങിയ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് പോകാം. അതാണല്ലോ ഇപ്പോഴത്തെ മെയിൻ അട്രാക്ഷൻ. നല്ല വെയിലത്തോട്ട് നടക്കണം. ചെരുപ്പ് ഊരിക്കണമെന്നാണ്, ആരും ചെരുപ്പിടാതെ വന്നതാണ്. ചെരുപ്പ് പോണ വഴിയിലാണ് എടുക്കണത്. ആ ഇതാണ് സ്റ്റാച്ചു. ഞാനും ബസ്സൊക്കെ വന്നിട്ട് അവിടെ ഒന്ന് വെയിറ്റ് ചെയ്യായിരുന്നു ഞങ്ങളുടെ ട്രിപ്പില്. കാരണം Kerala to Kanyakumari to Nagaland trip നമ്മൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ വന്ന് വെയിറ്റ് ചെയ്തിട്ട് പോകാൻ പറ്റിയില്ല. ആ പാറയിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോ എനിക്കാണൊരു അവസരം കിട്ടിയത്. ഇനി വാവയൊക്കെ വലുതാവുമ്പോ ഞാനും ബസ്സും കൂടെ വരും. എന്തായാലും ഒന്ന് പോയി നോക്കാം. ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പൊ ഈ അടുത്താണ് ഉദ്ഘാടനം ചെയ്തത്. ഓ ഭയങ്കര തിരക്കാട്ടാ. അയ്യോ, ഇവിടെ വന്നപ്പോ പൊള്ള പൊള്ളണ് ടൈല് ഭയങ്കര പൊള്ളലാണ്. മറ്റേ ആ പാറ അത്ര വലിയതായിട്ട് പൊള്ളിയിട്ടുണ്ടായിട്ടില്ല. നല്ലോണം പൊള്ളുണ്ട്. പ്രത്യേകിച്ച് ബ്ലാക്ക് ആണ് ഇട്ടേക്കണത്. വൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഇത് ഷെയ്ഡായാലും. ലക്ഷക്കണക്കിന് വരുമാനം ഗവൺമെന്റിന് കിട്ടുന്ന ഒരു ബിസിനസ്സാണ് ഗ്ലാസ് ബ്രിഡ്ജിന്റെ. നമ്മുടെ വാഗമണ്ണും മൂന്നാറൊക്കെ പല സ്ഥലത്തും ഇപ്പൊ ഗ്ലാസ് ബ്രിഡ്ജിന്റെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. അവിടെയൊക്കെ ഒരു പാറയുടെ മുകളിൽ അല്ലെങ്കിൽ ഒരു മലയുടെ മുകളിലാണ് ഗ്ലാസ് ബ്രിഡ്ജ് ആണെങ്കിൽ ഇത് കടലിന്റെ മുകളിൽ കൂടെ നടക്കുന്ന ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്. വലിയ കോസ്റ്റും ഇല്ലല്ലോ, മുപ്പത് രൂപ. ഇവിടെയൊക്കെ എക്സ്ട്രീം കാറ്റാട്ടാ, ഭയങ്കര കാറ്റാണ് ഇവിടെ. കാരണം പക്കാ അതിന്റെ ബ്രിഡ്ജിന്റെ മുകളിലാണ് നിൽക്കണത്. ആൾക്കാരിങ്ങനെ പല രീതിയിൽ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. കുട്ടികൾക്കൊന്നും കുഴപ്പമില്ല, വയസ്സായ ആൾക്കാർക്ക് ഇതൊക്കെ എങ്ങനെ പൊളിഞ്ഞു വീഴുമോ എന്നുള്ള പേടി. അപ്പൊ അതൊക്കെ നല്ലൊരു നമുക്ക് കാണുമ്പോ തന്നെ ചിരി തോന്നും. എല്ലാവരുടെയും മനസ്സിലൊരു സ്മൈല് വരുന്നുണ്ട് ഇതിന്റെ മുകളിൽ കൂടെ നടക്കുമ്പോൾ. എന്തായാലും നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഈ ഒരു ഏരിയ ഒന്ന് വന്ന് നോക്കുക. ഇവിടെ വന്നപ്പോ കുറച്ച് വൃത്തിയൊക്കെ ഉണ്ട് ഗ്ലാസ്. അവിടെ എത്തുമ്പോ ഭയങ്കര ഫോഗ് അടിച്ചിരിക്കുക. ഇത് പക്ക കാണാൻ പറ്റും.